ഹൃദയസഖി സ്നേഹമയി ആത്മസഖി അനുരാഗമയി, എന്തിനു നിന്നൊമ്പരമിനിയും, എന്തിനു നിന്നോവുകളിനിയും, എന്നും നിൻ തുണയായി നിഴലായി എന്നരികിൽ ഞാനുണ്ടല്ലോ. ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിൻ്റെ ഒരു പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരുന്ന ദിവസം അടുത്തു. അതായത് നാളെയാണ് നമ്മുടെ ഫിനാലെ. അതായത് ആരായിരിക്കും നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ൻ്റെ കപ്പടിക്കുക എന്നുള്ള ആ ഒരു ആകാംക്ഷയിലാണ് നമ്മൾ. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നൊരു ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ കപ്പടിക്കില്ല എന്നുള്ള കാര്യത്തിൽ ഏതാണ്ടൊക്കെ തീരുമാനമായി. കാരണം വേറൊന്നുമല്ല, നമ്മുടെ ഇപ്പോൾ നമുക്കറിയാം ഇന്നത്തെ കൊണ്ട് എല്ലാ കണ്ടസ്റ്റൻസും ഓൾമോസ്റ്റ് എല്ലാവരും ബിഗ് ബോസ് ഹൗസിലെത്തി. അതായത് എവിക്റ്റായി പോയ കണ്ടസ്റ്റൻസ് എല്ലാവരും എത്തി. അതായത് ഇന്നലെ നടന്ന കാര്യങ്ങളാണ് ഇന്ന് ലൈവായിട്ട് നമ്മളെ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ കണ്ടസ്റ്റൻസും എത്തി. അതിൽ എക്സ്പെഷ്യലി നമുക്കറിയാം ഗബ്രി വന്നിട്ട് ഇപ്പോൾ 2 ദിവസമായി. വന്നപ്പോൾ മുതൽ നമ്മുടെ ജാസ്മിനും ഗബ്രിയും പഴയ രീതിയിൽ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് രണ്ടുപേരുടെയും പെരുമാറ്റം. അപ്പോൾ ഗബ്രി പുറത്തുനിന്ന് വന്നതാണ്. അപ്പോൾ പുറത്തെ പ്രശ്നങ്ങളും വിവാദങ്ങളൊക്കെ നന്നായിട്ട് ഗബ്രിക്ക് അറിയാം. അപ്പോൾ വന്ന ആ കുറച്ച് സമയത്തൊക്കെ ഗബ്രി ഒരു ഡിസ്റ്റൻസ് ഒക്കെ ഇട്ട് ജാസ്മിൻ്റെ അടുത്ത് പെരുമാറി. പക്ഷേ വീണ്ടും ആ ഒരു പഴയ രീതിയിലേക്ക് തന്നെ അവരുടെ ആ ഒരു റിലേഷൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ലൈവിൽ നടന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിനും ഗബ്രിയും എപ്പോഴും മാറി മാറി ഇരിക്കുന്നു. അപ്പോൾ അത് ബിഗ് ബോസ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് തന്നെ അവിടെ അവർ എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്, ഇവരിപ്പോഴും ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, കാരണം പുറത്ത് ഇത്രത്തോളം പ്രശ്നങ്ങളുണ്ട്, എന്നിട്ടും അത് അറിഞ്ഞു വെച്ചിട്ട് ഗബ്രി അകത്ത് വന്നിട്ട് വീണ്ടും ജാസ്മിനായിട്ട് ഇങ്ങനെ മാറിയിരുന്ന് സംസാരിക്കുന്നു. അതൊക്കെ വീണ്ടും ജാസ്മിന് പുറത്ത് നെഗറ്റീവ് കൂട്ടുകയേ ഉള്ളൂ. അത് തന്നെയല്ല, ഈ ഒരു ബിഗ് ബോസ് സീസൺ 5-ലുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആണ് ജാസ്മിൻ. അപ്പോൾ വീണ്ടും ഗബ്രി ആയിട്ടുള്ള ഈ ഒരു ഇഷ്യൂസ് വരുമ്പോൾ ജാസ്മിനുള്ള സപ്പോർട്ട് ചിലപ്പോൾ കുറഞ്ഞു എന്ന് വരാം. അപ്പോൾ അങ്ങനെ അവിടെയുള്ളവർ തന്നെ മാറി, ശരണ്യ അല്ലെ യമുന അവരൊക്കെ മാറി മാറി നിന്ന് പറയാൻ തുടങ്ങി, ഇവർ തമ്മിൽ വീണ്ടും ഇങ്ങനെ മാറി മാറിയൊക്കെ ഇരിക്കുന്നത് അത് അത്ര നല്ലതല്ല. ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും അതൊന്നും വീണ്ടും വകവയ്ക്കാതെയാണ് ജാസ്മിനും ഗബ്രിയും ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ രാവിലെ ഇവർ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ യമുന ചെന്നിട്ട് ഇവരെ രണ്ടുപേരെയും തട്ടി, ഇങ്ങനെ രണ്ടുപേരെയും തട്ടുന്നു. അങ്ങനെ അവർ കെട്ടിപ്പിടിച്ച് നിൽക്കുവായിരുന്നു. അവർ പെട്ടെന്ന് മാറി അങ്ങ് പോയി. അപ്പോൾ അതുമൊക്കെ നമ്മൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ കുറേ ആൾക്കാർ പറയുന്നുണ്ടായി ഗബ്രി പോയതിന് ശേഷം ജാസ്മിൻ അവിടെ നല്ല രീതിയിലാണ് ഗെയിം കളിച്ചത്, അതുകൊണ്ട് തന്നെ ജാസ്മിന് നല്ല സപ്പോർട്ടുണ്ടാവും, ജാസ്മിൻ ജയിക്കുമെന്നുള്ള രീതിയിലുള്ള കുറേ അധികം സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഗബ്രിയുടെ റീ എൻട്രി തുടങ്ങിയ അന്ന് മുതൽ വീണ്ടും അവർ ആ പഴയ രീതിയിലേക്ക് തന്നെ ആയി. രണ്ടുപേരും മാറിയിരിക്കുന്നു, കുറേയധികം സംസാരിക്കുന്നു, കയ്യിൽ പിടിക്കുന്നു. അതായത് കൂടുതലും ജാസ്മിനാണ് അങ്ങോട്ട് ചെന്ന് ഗബ്രിയുടെ അടുത്തേക്ക് ചെന്ന് ഇടപഴകുന്നത്.
അപ്പോൾ ജാസ്മിൻ്റെ ആ ഒരു ബിഹേവിയറും എല്ലാം കണ്ടാൽ നമുക്കറിയാം ജാസ്മിന് നല്ല കട്ട പ്രണയമാണ് ഗബ്രിയുടെ അടുത്ത്. പക്ഷേ അത് ഗബ്രിക്ക് ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഗബ്രി ആ ഒരു ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്ത് ഒരു ഗെയിമിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു കോംബോയ്ക്ക് വേണ്ടിയിട്ട് ജാസ്മിൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ പെരുമാറിയതാണ്. പക്ഷെ അത് മനസ്സിലാക്കാനുള്ള ബോധം ജാസ്മിനില്ലായിരുന്നു. ജാസ്മിൻ അത് ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്തിട്ട് ഗബ്രിയെ ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുകയാണ്. പക്ഷെ ആ ഒരു രീതിയിലുള്ള തിരിച്ച് ഗബ്രിക്ക് ആ ഒരു സംഭവമൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ഗബ്രിയെ വിളിച്ച്, അതായത് ജാസ്മിനും ഗബ്രിയും കൂടെ നമ്മുടെ ഗാർഡൻ ഏരിയയിൽ ആ പുറത്തുള്ളൊരു സെറ്റിയിൽ രണ്ടുപേരും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ ഗബ്രി ഉപദേശിക്കുകയാണ്, നീ നിൻ്റെ വീട്ടുകാരെ മാത്രം നീ വിശ്വസിച്ചാൽ മതി, വേറെ ആരെയും നീ വിശ്വസിക്കേണ്ട, നീ എന്നെ പോലും വിശ്വസിക്കരുത്, നീ നിനക്ക് നല്ലത് വരാൻ വേണ്ടി നിൻ്റെ വീട്ടുകാർ, നിൻ്റെ വാപ്പായാണെങ്കിലും ഉമ്മായാണെങ്കിലും അനിയനാണെങ്കിലും പെരുമാറത്തുള്ളൂ. അപ്പോൾ അവരെ മാത്രം നീ വിശ്വസിക്കുക, ബാക്കി ആരെയും നീ വിശ്വസിക്കാതിരിക്കുക. ഞാൻ ഈ ബിഗ് ബോസിൽ വന്നതിന് ശേഷം നിൻ്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളൊന്നും നീ വിശ്വസിക്കരുത്. അതായത് ഇവർ തമ്മിൽ ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രിക്ക് ഒരിക്കലും ജാസ്മിനെ എന്താ പറയുക കല്യാണം കഴിക്കാനോ അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊന്നും പറ്റില്ല. അപ്പോൾ ജാസ്മിൻ അങ്ങനെയല്ല, ജാസ്മിൻ പുറത്തുള്ള അഫ്സലിനെ വരെ തള്ളിക്കളഞ്ഞിട്ടാണ് ഈ ഗബ്രി എന്ന് പറയുന്ന ആളുടെ അടുത്ത് ഇത്രത്തോളം സ്നേഹം കാണിക്കുന്നത്. ഇപ്പോഴും ജാസ്മിൻ പറയുന്നത് ഗബ്രിക്ക് വേണ്ടിയിട്ട് അഫ്സലിനെ ഒഴിവാക്കാൻ തയ്യാറാണ്. അതിനി ജാസ്മിൻ ഒഴിവാക്കേണ്ട കാര്യമില്ല, ഓൾറെഡി അഫ്സൽ ഒഴിവായി, അവൻ്റെ തടിയും കൊണ്ട് അവൻ രക്ഷപ്പെട്ടു. അപ്പോൾ വീണ്ടും ഈ ഗബ്രി വന്നതിന് ശേഷവും ജാസ്മിൻ ഇങ്ങനെയുള്ള കുറേയധികം പരിപാടികൾ കാണിക്കുമ്പോൾ അത് ജാസ്മിന് പുറത്ത് നല്ല നെഗറ്റീവായിട്ട് വീണ്ടും വരും. അപ്പോൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നവർ വീണ്ടും ജാസ്മിനെ അവരുടെ സപ്പോർട്ട് കുറയും. അപ്പോൾ അതെന്തായാലും നമുക്കൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കാരണം നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു മത്സരാർത്ഥി എന്ന് പറയുന്നത് നമ്മുടെ ജിൻഡപ്പനെയാണ്. അതുകൊണ്ട് തന്നെ ജാസ്മിന് നെഗറ്റീവ് ഉണ്ടായിക്കോട്ടെ, പക്ഷെ അത് നമ്മുടെ ജിൻഡപ്പന് ഗുണം ചെയ്യും. അപ്പോൾ എന്തായാലും ജാസ്മിന് കപ്പ് കിട്ടില്ല എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഏകദേശമൊക്കെ ഉറപ്പായി. ഇനിയിപ്പോൾ നമ്മൾ ജാസ്മിൻ്റെ കാര്യത്തിൽ നമ്മൾ ടെൻഷൻ അടിക്കണ്ട. ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ ജിൻഡപ്പന് വേണ്ടിയിട്ട് നമ്മൾ വോട്ട് ചെയ്യുക. നാളെ രാവിലെ വരെ നമുക്ക് ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്യാനുള്ള സമയമുണ്ട്. അപ്പോൾ ഇന്നത്തെ വോട്ട് എല്ലാവരും ചെയ്യുക, ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്യുക. ഞാൻ എന്തായാലും എൻ്റെ വോട്ട് ചെയ്തു. ഇനിയിപ്പോൾ നാളെ രാവിലെ വരെയാണ് നമുക്ക് വോട്ട് ചെയ്യാനുള്ള സമയം. മാക്സിമം എല്ലാവരും നമ്മുടെ ജിൻഡോയെ സപ്പോർട്ട് ചെയ്യുക. ജിൻഡോയെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും വോട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ അതായത് യൂട്യൂബ് ചാനലൊക്കെ അതിൻ്റെ പോളും കാര്യങ്ങളൊക്കെ ഇടുമ്പം എല്ലാവരും മാക്സിമം നമ്മൾ ജിൻഡോയെ സപ്പോർട്ട് ചെയ്ത് കമൻ്റ് ഇടുക. നമുക്ക് ജിൻഡോയെ ജയിപ്പിക്കണം. കാരണം നമ്മുടെ ജനങ്ങളിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ഒരു പ്രതിനിധിയായിട്ടാണ് ജിൻഡോ അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ജിൻഡോ ജയിക്കണമെന്ന് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്തായാലും ജാസ്മിൻ എത്ര കിട്ടിയാലും ജാസ്മിൻ അത് പഠിക്കില്ല. വീണ്ടും ഗബ്രിയുടെ പുറകെ പോയിട്ട് ഉള്ള ഭാവിയും കൂടെ കളയാനുള്ള തയ്യാറെടുപ്പിലാണ് വീണ്ടും ജാസ്മിൻ അവിടെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
ജാസ്മിൻ ഒന്ന് ചിന്തിക്കണം, ഞാനിപ്പോൾ ടോപ്പ് 5-ൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാകാം. അപ്പോൾ ഞാൻ വീണ്ടും ഗബ്രിയുടെ അടുത്ത് ഇങ്ങനെയൊക്കെ പെരുമാറിക്കഴിഞ്ഞാൽ എൻ്റെ സപ്പോർട്ട് കുറയുമെന്നുള്ള സാമാന്യ ബോധം ജാസ്മിനില്ല. അപ്പോൾ അവിടെ വന്നിട്ടുള്ള ബാക്കിയുള്ള കണ്ടസ്റ്റൻസൊക്കെ അവിടെ ഇവിടെ മാറി നിന്ന് പറയുന്നുണ്ട്, ഇവരെന്താണ് ഇങ്ങനെ പെരുമാറുന്നത്, ഇവരെന്തിനാണ് വീണ്ടും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ മിക്കവരും പറയുന്നുണ്ട്. പക്ഷെ അവരുടെ മുഖത്ത് നോക്കി, അതായത് ജാസ്മിനെയും ഗബ്രിയുടെ മുഖത്ത് നോക്കി ഇതാരും പറയാൻ തയ്യാറാവുന്നില്ല. അപ്പോൾ റസ്മിൻ നമുക്കറിയാം, നേരത്തെ മുതലേ ഈ ജാസ്മിനെയും ഗബ്രിയുടെ ഇടയ്ക്ക് ഒരു ഹംസത്തെ പോലെയാണ് റസ്മിൻ അവിടെ പെരുമാറിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ റസ്മിൻ പറയുന്നു, അയ്യോ എനിക്ക് ജാസ്മിൻ ജയിക്കണമെന്നാണ് ആഗ്രഹം, അതുകൊണ്ട് തന്നെ അവൾക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ റസ്മിൻ വേണ്ടി വാതോരാതെ പറയുന്നു. അതുപോലെ തന്നെ ഗബ്രിയും പറയുന്നു, എനിക്ക് നീ ജയിക്കണമെന്നാണ്, അതായത് ജാസ്മിൻ കപ്പടിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഈ ജാസ്മിൻ കപ്പടിക്കണമെന്ന് പറയാൻ ജാസ്മിൻ അവിടെ എന്താണ് ചെയ്തിട്ടുള്ളത്? ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? സാമാന്യ ബോധമുള്ള ആൾക്കാർക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാകും എത്ര ഒരുപാട് വൃത്തികേടുകൾ ഗബ്രിയായിട്ട് കാണിച്ചിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞു കുറച്ചൊരു നല്ല ഇതിൽ ജാസ്മിൻ ഒന്നൊരിച്ച് സപ്പോർട്ട് കിട്ടി വന്നതാണ്. അപ്പോൾ വീണ്ടും ദേ ഗബ്രി വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും പഴയ പല്ലവി തന്നെ. അതായത് ഈ പട്ടിയുടെ വാല് എന്താ എത്ര കുഴലിലിട്ടാലും നേരെ ആകില്ലെന്ന് പറയുന്ന പോലെ ജാസ്മിൻ്റെ അടുത്ത് ഇനി എത്ര അത് പുറത്തിറങ്ങി കഴിയുമ്പോഴേ ജാസ്മിൻ അതിൻ്റെ വില മനസ്സിലാവുള്ളൂ. കാരണം അത്രത്തോളം സ്വന്തം വീട്ടുകാരും നാട്ടുകാരുടെ മുന്നിലുമൊക്കെ നാണം കെട്ടിരിക്കുകയാണ് ആ അച്ഛനും അമ്മയും ഒക്കെ. അപ്പോൾ ജാസ്മിൻ ചിന്തിക്കുന്നില്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് പുറത്തുള്ള എൻ്റെ മാതാപിതാക്കളെ വരെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ചിന്തിക്കുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്കെന്തായാലും സന്തോഷം, ജാസ്മിൻ ജയിക്കില്ല എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഏകദേശം ഉറപ്പായി. അപ്പോൾ എന്തായാലും ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ പ്രേക്ഷകരും ജിന്റോയ്ക്ക് വോട്ട് ചെയ്യുക. മാക്സിമം നമ്മൾ ജിന്റോയെ നമ്മൾ വിജയിപ്പിക്കും, ജിൻഡപ്പം തന്നെ ജയിക്കുകയുള്ളൂ.